മുഖ്യമന്ത്രി PINARAYI VIJAYAN നിലമ്പൂരിലെത്തി. ആവേശകരമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് ലഭിച്ചത് നിലമ്പൂരിൽ. അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ ചെന്ന് തറക്കുന്നത് മുസ്ലിം ലീഗിലാണ്. മുസ്ലിം ലീഗാണ് മറുപടി പറയേണ്ടി വരുന്നത്. കോൺഗ്രസ് എടുക്കുന്ന തീരുമാനത്തിന് പോലും മുസ്ലിം ലീഗ് മറുപടി പറയേണ്ട അവസ്ഥ അതാണ് ഇന്ന് നിലമ്പൂരിൽ. എന്ന് വെച്ചാൽ എവിടെയും കോൺഗ്രസിനെ കാണാനില്ല, കോൺഗ്രസിന്റെ നേതാക്കളെയും കാണാനില്ല. പ്രചാരണത്തിന്റെ മുന്നിൽ നിൽക്കുന്നത് മുസ്ലിം ലീഗ്. പ്രചാരണത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ പ്രവർത്തിക്കുന്നതും ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കുന്നതും മുസ്ലിം ലീഗ് മാത്രം. അതാണിപ്പോൾ നിലമ്പൂരിന്റെ അവസ്ഥ. കോൺഗ്രസിനെ കാണാനില്ല, മുസ്ലിം ലീഗ് നന്നായി വേർക്കുകയും ചെയ്യുന്നു ഈ കൊടും മഴയത്തും. കൂടെയാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യവും അതിന് ഉത്തരം പറയേണ്ട ബാധ്യത മുസ്ലിം ലീഗ് ഏറ്റെടുക്കേണ്ടി വരുന്നതും. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ നമുക്ക് ആദ്യം കേൾക്കാം.
മാധ്യമം ദിനപത്രം നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു പത്രമാണ്. പക്ഷേ മാധ്യമം ദിനപത്രം ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമാണ് എന്നത് തുടക്കം മുതലേ എല്ലാവർക്കും അറിയാമായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, പുതിയ രീതിയിൽ സ്വീകാര്യത നേടുന്നതിന് വേണ്ടി അതിൻ്റെ ഉദ്ഘാടന പരിപാടിയുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും പങ്കെടുപ്പിക്കാൻ അവരൊരു ശ്രമം നടത്തിയിരുന്നു. ഒരു കാര്യം ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ടു നടക്കുന്നവരും ഇന്നത്തെ ലീഗ് നേതൃത്വവും ആലോചിക്കുന്നത് നന്നാവും. അന്നാ പരിപാടിയിൽ പങ്കെടുക്കാൻ പാണക്കാട് തങ്ങളെ ക്ഷണിച്ചിരുന്നു. അദ്ദേഹം പോയിരുന്നോ എന്ന് ഇന്നത്തെ ലീഗ് നേതൃത്വം ആലോചിച്ച് നോക്കുക. എന്തുകൊണ്ടായിരുന്നു പോകാതിരുന്നത്? ജമാഅത്തെ ഇസ്ലാമി എന്താണ് എന്ന വ്യക്തമായ തിരിച്ചറിവ് കൊണ്ട് തന്നെ. കാലം പിന്നിടുന്നു. പിന്നൊരു ഘട്ടത്തിൽ മാധ്യമം ദൃശ്യമാധ്യമമായി അവതരിക്കുന്നു. അതിൻ്റെ അവതരണ ഘട്ടത്തിലും പലരെയും ക്ഷണിച്ചു. അക്കൂട്ടത്തിൽ നേരത്തെ പരാമർശിച്ച തങ്ങളല്ല, പാണക്കാട്ട് തങ്ങളെയും ക്ഷണിച്ചു.
ലീഗുകാരെ ഒന്ന് പരിശോധിച്ച് നോക്കൂ, അദ്ദേഹം പോയിരുന്നോ എന്ന്. എന്തേ പോകാതിരുന്നത്?
ഈ ചോദ്യം ചോദിക്കാൻ ഇടയായ ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അത് പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ല. ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിനോടൊപ്പം ചേരുന്നു, യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. സ്വാഭാവികമായും രാഷ്ട്രീയ ചർച്ചയുണ്ടാകും. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എങ്ങനെയാണ് കോൺഗ്രസിനോടൊപ്പം ചേർക്കാൻ കഴിയുന്നത് എന്ന ചോദ്യം വരും. എങ്ങനെയാണ് മുസ്ലിം ലീഗിനോടൊപ്പം ചേർക്കാൻ കഴിയുന്നത് എന്ന ചോദ്യവും വരും. നാല് വോട്ടിന് വേണ്ടി ആരുമായും സഖ്യമുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് യു ഡി എഫ് തരം താണു എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ആ വിമർശനം ഉയർന്നു വരുന്നതും അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയെ സഹകരിപ്പിക്കാൻ തീരുമാനിക്കുന്നത് യു ഡി എഫ് ആണ്. യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയാണ് കോൺഗ്രസ്. കോൺഗ്രസ് ചിത്രത്തിലില്ല. മറുപടി പറയാൻ അവർ തയ്യാറാകുന്നുമില്ല, മിണ്ടുന്നുമില്ല. മറുപടി പറഞ്ഞാൽ അത് കുളമാകുന്നു. അതാണ് കെ സി വേണുഗോപാലിന്റെ അവസ്ഥ നാം കണ്ടത്. പക്ഷേ മുസ്ലിം ലീഗിന് മറുപടി പറയാതെ പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് കൃത്യം ചോദ്യം മുസ്ലിം ലീഗിനോട് ചോദിച്ചത് മുഖ്യമന്ത്രി. നിങ്ങൾ പറയൂ, ജമാഅത്തെ ഇസ്ലാമി മാധ്യമം ദിനപത്രം ആരംഭിച്ച സമയത്ത് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു പാണക്കാട് തങ്ങളെ, തങ്ങൾ പോയിരുന്നോ? ചോദ്യം ഒന്ന്. രണ്ടാമത്തെ ചോദ്യം, ജമാഅത്തെ ഇസ്ലാമിയുടെ ദൃശ്യമാധ്യമം മീഡിയ വൺ ആരംഭിക്കുന്ന ഘട്ടത്തിലും പാണക്കാട് തങ്ങളെ വിളിച്ചിരുന്നു, പാണക്കാട് തങ്ങൾ പോയിരുന്നോ? ഈ രണ്ട് ചോദ്യത്തിന് ഉത്തരം പറയണം മുസ്ലിം ലീഗ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞാലും കുഴപ്പം, പറഞ്ഞില്ലെങ്കിലും കുഴപ്പം. അതാണ് ഈ ചോദ്യത്തിന്റെ ഒരു പ്രത്യേകത. എന്തു പറഞ്ഞാലും ചർച്ചയാകും, എന്തു പറഞ്ഞാലും വിവാദമാകും. അതുകൊണ്ട് മുസ്ലിം ലീഗ് നേതാക്കൾ ഇത് സംബന്ധിച്ച് ഒന്നും പ്രതികരിക്കാൻ സാധ്യതയില്ല എന്നാണ് തോന്നുന്നത്. നാളെ മാധ്യമപ്രവർത്തകരിൽ നിന്ന് മാറി നിൽക്കാനായിരിക്കും മുസ്ലിം ലീഗ് നേതാക്കൾ തയ്യാറാകുക എന്നാണ് മുസ്ലിം ലീഗ് നേതാക്കളോട് ഇന്ന് തന്നെ പ്രതികരണം ആരാഞ്ഞപ്പോൾ ലഭിക്കുന്ന വിവരം. മുഖ്യമന്ത്രി പറയട്ടെ, ഒന്നും മറുപടി പറയേണ്ടതില്ല എന്നാണ് മുസ്ലിം ലീഗ് തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ കോൺഗ്രസ് കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഇത്തരം രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നില്ല? ഈ ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് മുസ്ലിം ലീഗ് നന്നായി വിയർക്കുകയാണ്, കോൺഗ്രസ് ചിത്രത്തിലേ ഇല്ല. കൂടെ മുഖ്യമന്ത്രി മണ്ഡലത്തിൽ എത്തുകയും മുസ്ലിം ലീഗിനോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നതോടുകൂടി മുസ്ലിം ലീഗിന്റെ നില കൂടുതൽ പരുങ്ങലിലാവുകയാണ് എന്നാണ് ഇപ്പോൾ മണ്ഡലത്തിൽ നിന്ന് കിട്ടുന്ന വിവരം.